വാക്യത്തിൽ അങ്ങനെയാ പറയുന്നത്, അവൻ തൈരും തേനും കൊണ്ട് ഉപജീവിക്കും. അതെന്താ? മുലപ്പാലില്ലാഞ്ഞതുകൊണ്ട്. അതെന്നാ? കന്യകയായതുകൊണ്ട്. കന്യക ഗർഭിണിയായ മകനെ പ്രസവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആരുടെയും പാല് കുടിച്ച് വളർന്നതല്ല കർത്താവ്. ആ പോരാ പോരാ പോരാ.
ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ സബ്ജക്റ്റ് ഇതിനു മുൻപേ കാണിച്ച വീഡിയോയിൽ നിന്ന് വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. യേശുക്രിസ്തു മാതാവിൽ നിന്ന് മുലപ്പാൽ കുടിക്കാതെ തൈരും തേനും കഴിച്ചാണോ വളർന്നത് എന്നുള്ളതാണ് ഇന്നത്തെ സബ്ജക്റ്റ്. ഇതിനായിട്ട് എടുക്കുന്നത് യെശയ്യാപ്രവചനം ഏഴാം അധ്യായത്തിൽ നിന്നാണ്. യെശയ്യാപ്രവചനം ഏഴിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിലാണ് ഈ വാക്കുകൾ കാണുന്നത്. അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരു അടയാളം തരും. കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും. അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ പ്രായമാകും വരെ അവൻ തൈരും തേനും കൊണ്ട് ഉപജീവിക്കും എന്ന് എഴുതിയിരിക്കുന്നല്ലോ. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പഴയ നിയമ പ്രവചനമാണ്. കന്യക ഗർഭിണിയായിട്ട് ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ പ്രായമാകും വരെ അവൻ തൈരും തേനും കൊണ്ട് ഉപജീവിക്കും. ഈ വചനമാണ് ആ പ്രാസംഗികൻ അവിടെ വ്യാഖ്യാനിക്കുന്നത്. അതായത് യേശുക്രിസ്തു അമ്മയിൽ നിന്ന് മുലപ്പാൽ സ്വീകരിക്കാതെ തൈരും തേനും കൊണ്ടാണ് ജീവിച്ചത് എന്നാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് ആദ്യമൊന്ന് പറഞ്ഞു വെച്ച് ആ വിഷയത്തിലേക്ക് വരാമെന്ന് ആഗ്രഹിക്കുന്നു. യെശയ്യാപ്രവചനം ഏഴാം അധ്യായം തുടങ്ങുന്ന ഇപ്രകാരമാണ്. ഉസിയാവിൻ്റെ മകനായ യോഥാമിൻ്റെ മകനായി യഹൂദ രാജാവായ ആഹാസിൻ്റെ കാലത്ത്, അതായത് ആഹാസ് രാജാവ് എന്ന് പറയുന്ന യെരുശലേം അല്ലെങ്കിൽ യഹൂദയിൽ ഭരിച്ചിരുന്ന രാജാവിൻ്റെ കാലത്ത് നടക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, ഇസ്രായേൽ എന്ന് പറയുന്നത് ശലോമോൻ്റെയും ദാവീദിൻ്റെയും ഒക്കെ സമയത്ത് ഒരു രാജ്യമായിരുന്നു. പിന്നീട് ശലോമോൻ്റെ മകൻ്റെ സമയമായപ്പോഴത്തേക്കിന് ഇസ്രായേൽ രണ്ടായിട്ട് വിഭാഗിച്ചു പോയി എന്ന് നമുക്കറിയാം. ഒന്ന് യഹൂദ എന്ന് പറയുന്ന ഒരു കിങ്ഡം, അതുപോലെ ഇസ്രായേൽ പത്ത് ഗോത്രങ്ങളുടെ സ്ഥലമുള്ള ഇസ്രായേൽ എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങളായിട്ട് വിഭാഗിച്ചു പോയി എന്നുള്ളത് നമുക്കറിയാം. പിന്നീട് ഈ ഈ രാജാക്കന്മാർ തമ്മിൽ ശത്രുതയായിരുന്നു എന്നുള്ളത് നമുക്ക് വേദപുസ്തകത്തിൻ്റെ ചരിത്രത്തിൽ നമുക്കറിയാം. അപ്പോൾ യഹൂദ രാജാവായിരുന്ന ആഹാസിൻ്റെ കാലത്ത് അരാമ്യ രാജാവായ റസീനും രമല്യാവിൻ്റെ മകനായി ഇസ്രായേൽ രാജാവായ പേക്കഹും യെരുശലേമിൻ്റെ നേരെ യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടു വന്നു. ഒന്നുകൂടെ ആ ചാർട്ടിലേക്ക് പോകാം. ഇതാണ് യഹൂദ എന്ന് പറയുന്ന രാജ്യം. അവിടെ ഭരിച്ചിരുന്നത് ആഹാസ് എന്ന് പറയുന്ന രാജാവാണ്. അപ്പോൾ ആ ആഹാസിൻ്റെ സമയത്ത് അരാമ്യ രാജാവായ റസീൻ, അരാം എന്ന് പറയുന്നത് കിങ്ഡം ഓഫ് അരാം, അല്ലെങ്കിൽ ഇന്നത്തെ സിറിയ എന്ന് പറയുന്നതിനാണ് ബൈബിള് അരാം എന്ന് പറഞ്ഞിരിക്കുന്നത്. സിറിയ ഇച്ചിരൂടെ വലിയ രാജ്യമാണ്.
അതായത് ഇന്നത്തെ ഡമസ്കോസ് ഉൾപ്പെടുന്ന രാജ്യത്തിനാണ് അരാം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അരാമ്യ രാജാവായ രസീനും രമല്യാവിൻ്റെ മകനായി ഇസ്രായേൽ രാജാവായ പേക്കഹ്, ഇസ്രായേൽ എന്ന് പറയുന്നത് ഈ ബ്ലൂ കളറുള്ള ഈ സ്ഥലമാണ്. അപ്പം യഹൂദയുടെ സഹോദരൻ തന്നെയാണ് ഇസ്രായേൽ, അല്ലെങ്കിൽ ഈ പന്ത്രണ്ട് ഗോത്രത്തിൽ പത്ത് ഗോത്രം ഇരിക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇവർ തമ്മിൽ ശത്രുതയായപ്പോൾ പുറത്തുനിന്ന് സിറിയൻ രാജാവിനെയും കൂടെ കൂട്ടി യുദ്ധത്തിന് വരുന്നതായിട്ട് ഇവിടെ വായിക്കാൻ സാധിക്കുന്നുണ്ട്. യെരൂശലേമിൻ്റെ നേരെ യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു വന്നു, അതിനെ പിടിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല താനും. അരാം എഫ്രൈമിനോട് യോജിച്ചിരിക്കുന്നു എന്ന് ദാവീദ് ഗൃഹത്തിന് അറിവ് കിട്ടിയപ്പോൾ അവൻ്റെ ഹൃദയവും അവൻ്റെ ജനത്തിൻ്റെ ഹൃദയവും കാട്ടിലെ വൃക്ഷങ്ങൾ കാറ്റുകൊണ്ട് ഉലയുന്നത് പോലെ ഉലഞ്ഞുപോയി. ഇവിടെ അരാമും എഫ്രൈമിനോട് യോജിച്ചിരിക്കുന്നു. എഫ്രൈം എന്ന് പറയുന്ന ഇസ്രായേലിന് പറയുന്ന വേറൊരു പേരെന്ന് മാത്രമേ ഉള്ളൂ. മുന്നോട്ട് വായിക്കാം. അപ്പോൾ യഹോവ യെശയ്യാവോട് അരുളി ചെയ്ത്, യെശയ്യാവ് പ്രവാചകനോട് പറയുന്നതാണ്, നീയും നിൻ്റെ മകൻ ഷെയാർ യാശൂബും അലക്കുകാരൻ്റെ വയലിലെ പെരുവഴിക്കൽ മേലെ കുളത്തിൻ്റെ നീർപ്പാത്തിയുടെ അറ്റത്ത് ആഹാസിനെ എതിരേൽപ്പാൻ ചെന്ന് അവനോട് പറയേണ്ടത്. ആഹാസ് ഇത് യഹൂദയുടെ രാജാവാണ്. ആ രാജാവിനോട് ചെന്ന് സംസാരിക്കേണ്ട കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ യെശയ്യാ പ്രവാചകനോടൊപ്പം പ്രവാചകൻ്റെ മകനെയും കൂടെ കൂട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞു. ഷെയാർ യാശൂബ് എന്നാണ് മകൻ്റെ പേര്. എന്നിട്ട് എന്താണ് പറയേണ്ടത്? സൂക്ഷിച്ചുകൊള്ളുക, സാവധാനമായിരിക്കുക. പുകയുന്ന ഈ രണ്ട് മുറിക്കൊള്ളി നിമിത്തം അരാമിൻ്റെയും രസീൻ്റെയും രമല്യാവിൻ്റെയും മകൻ്റെ ഉഗ്രകോപം നിമിത്തം നീ ഭയപ്പെടരുത്, നിൻ്റെ ധൈര്യം ക്ഷയിച്ചു പോകരുത്. അതായത് അരാമ്യ രാജാവും ഇസ്രായേൽ രാജാവും അവരെ വിളിച്ചിരിക്കുന്നതാണ് ഈ രണ്ട് മുറിക്കൊള്ളി, അവരെ ഓർത്ത് നീ ഭയപ്പെടരുതെന്ന് പറയുകയാണ്. അവർ പറയുന്ന വാക്കുകളാണ് മുന്നോട്ട് പറയുന്നത്. ഈ ശത്രുരാജ്യങ്ങൾ നാം യഹൂദയുടെ നേരെ ചെന്ന് അതിനെ വിഷമിപ്പിച്ച് മതിൽ ഇടിച്ചു കടന്ന് താബേലിൻ്റെ മകനെ അവിടെ രാജാവായി വാഴിക്കണം. അതായത് യഹൂദ രാജാവായ ആഹാസിനെ ഇറക്കിയച്ച് അവർക്ക് ഇഷ്ടമുള്ള ഒരാളെ അവിടെ വാഴിക്കണം, താബേലിൻ്റെ മകനെ മകനെ അവിടെ രാജാവായി വാഴിക്കണം എന്നും പറഞ്ഞ് അരാമും എഫ്രൈമും രമല്യാവിൻ്റെ മകനും നിൻ്റെ നേരെ ദുരാലോചന ചെയ്തതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, അത് നടക്കുകയില്ല, സാധിക്കുകയുമില്ല. അരാമിന് തല ദമശേക്ക്. അതായത് അരാമെന്ന് പറയുന്നത് സിറിയ ആണെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ ഹെഡ് ഓഫീസ് ദമശേക്കാണ്, അല്ലെങ്കിൽ ദമസ്കോസാണ്. ദമശേക്കിൻ്റെ തല റസീൻ, അതായത് ഈ രാജാവിൻ്റെ പേര് പറയുക. അറുപത്തഞ്ച് സംവത്സരത്തിനകം എഫ്രൈം ജനമായിരിക്കാതെ വണ്ണം തകർന്നു പോകും. അറുപത്തഞ്ച് സംവത്സരത്തിനുള്ളിൽ ഇസ്രായേൽ ഒരു ജനം, ജനമെന്ന് പറഞ്ഞാൽ ദൈവജനമല്ലാതെ വണ്ണം തകർന്നു പോകും. എഫ്രൈമിന് തല ശമരിയ. എഫ്രൈമിന് തല ശമരിയ എന്ന് പറയുന്നത്, എഫ്രൈം എന്ന് പറയുന്നത് ഇസ്രായേലിനാണ് പറയുന്നത്. അതിൻ്റെ ഹെഡ് ഓഫീസ് എവിടെ? ശമരിയ എന്ന് പറയുന്ന സ്ഥലമാണ്. ശമരിയയിലാണ് ഈ പഴയ നിയമത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് അനേക ഈ വിഗ്രഹങ്ങൾ വെക്കുകയും ദൈവം പറയാത്ത യാഗപീഠം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ശമരിയായ്ക്ക് തല രമല്യാവിൻ്റെ മകൻ. ഇതേ രാജാക്കന്മാരെ പല രീതിയിൽ പറയുകയാണ്, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ സ്ഥിരതാമസവുമില്ല. അതായത് ദൈവം പറയുകയാണ്, ഞാൻ പറയുന്ന ഈ വാക്കുകൾ നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കാം. ഇവരെ ഈ രണ്ട് മുറിക്കൊള്ളികളെ ഓർത്ത് നിങ്ങൾ ഭയപ്പെടരുത് എന്നാണ് പറയുന്നത്.
യഹോവ പിന്നെയും ആഹാസിനോട്, നിന്റെ ദൈവമായ യഹോവയോട് താഴെ പാതാളത്തിലോ മീതെ ഉയരത്തിലോ ഒരു അടയാളം ചോദിച്ചുകൊള്ളുക എന്ന് കൽപ്പിച്ചതിന് ആഹാസ്, ഞാൻ ചോദിക്കയില്ല, യഹോവയെ പരീക്ഷിക്കുകയുമില്ല എന്ന് പറഞ്ഞു. അതായത് യഹോവയെ പരീക്ഷിക്കരുതെന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ ദൈവം തന്നെ ഒരു അടയാളം ചോദിക്കാൻ ആഹാസിനോട് പറഞ്ഞപ്പോൾ ആഹാസ് പറയുകയാണ്, ഞാനതിന് മുതിരുന്നില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കിക്കോണം. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ സ്ഥിരതാമസമില്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പ്രവചനം വിശ്വസിക്കണം, അതിനുവേണ്ടിയാണ് പറയുന്നത്. അതിനായിട്ട് ഞാനൊരു അടയാളം തരാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ആഹാസ് പറയുകയാണ്, ഇല്ല, ഞാൻ അടയാളം ചോദിക്കുന്നില്ല എന്ന് പറയുന്നു. അതിന് അവൻ പറഞ്ഞത്, അതായത് യെശയ്യാവ് പറയുകയാണ്, ദാവീദ് ഗൃഹമേ കേൾപ്പീൻ, മനുഷ്യരെ മുഷിപ്പിക്കുന്നത് പോരാഞ്ഞിട്ടോ നിങ്ങൾ എൻ്റെ ദൈവത്തെ കൂടെ മുഷിപ്പിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരു അടയാളം തരും. കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവൽ എന്ന് പേർ വിളിക്കും. ഓക്കെ, അപ്പോൾ ഈ പ്രവചനത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും പറഞ്ഞേച്ച് പറയുകയാണ്, കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവൽ എന്ന് പേർ വിളിക്കും. യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രവചനമാണ്. ദൈവം ഒരു അടയാളമായിട്ട് പറയുകയാണ്, അതായത് കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അതായത് അൺനാച്ചുറൽ ബർത്ത് നടക്കും. അതാണ് നമുക്ക് തന്നിരിക്കുന്ന അടയാളമെന്നാണ് അവിടെ പറയുന്നത്. മുന്നോട്ട് വായിക്കാം. തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ പ്രായമാകും വരെ അവൻ തൈരും തേനും കൊണ്ട് ഉപജീവിക്കും. ഓക്കെ, ഇത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനമാണെന്ന് നമുക്ക് മനസ്സിലാകാം. മുന്നോട്ട് വായിക്കുക. തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ ബാലന് പ്രായമാകും മുൻപേ നീ വെറുക്കുന്ന രണ്ട് രാജാക്കന്മാരുടെയും ദേശം ഉപേക്ഷിക്കപ്പെട്ടിരിക്കും. ഓക്കെ, അതായത് ഈ ഇവിടെ പറയുന്ന രണ്ട് രാജാക്കന്മാരാരാണെന്ന് മനസ്സിലായല്ലോ. ഒന്ന് അരാം രാജാവ്, ഒന്ന് ഇസ്രായേൽ രാജാവ്. എന്നിട്ട് പറയുകയാണ്, തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ ബാലന് പ്രായമാകും മുൻപേ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് ഇതിനു മുൻപേ പറഞ്ഞിരിക്കുന്ന ഇവിടെ പറയുന്ന ബാലനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്ക് ഒരു അടയാളം തരും. കന്യക ഗർഭിണിയായ മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവൽ എന്ന് പേർ വിളിക്കും. ആ ബാലൻ തൈരും തേനും കൊണ്ട് ഉപജീവിക്കും. അതുപോലെ ആ ബാലൻ തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ ബാലന് പ്രായമാകും മുൻപേ നീ വെറുക്കുന്ന രണ്ട് രാജാക്കന്മാരുടെ ദേശം ഉപേക്ഷിക്കപ്പെട്ടിരിക്കും. അതായത് യേശുക്രിസ്തുവിന് പ്രായമാകുന്നതിന് മുൻപേ ഈ ഇത് സംഭവിക്കും എന്നുള്ള രീതിയിലാണ് നമ്മൾ വായിച്ചു പോകുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇത് ഒരു എക്സ്റ്റെൻഡഡ് പ്രോഫസിയാണ്. അതായത് യെശയ്യാ പ്രവാചകനോട് ദൈവം അരുളി ചെയ്യുന്ന എന്താണ്? അപ്പോൾ യഹോവ യെശയ്യാവോട് അരുളി ചെയ്തെന്നാൽ, നീയും നിന്റെ മകൻ ഷെയാർ യാശൂബും അലക്കുകാരൻ്റെ വയലിലെ പെരുവഴിക്കൽ മേലെ കുളത്തിൻ്റെ നീർപ്പാത്തിയുടെ അറ്റത്ത് ആഹാസിനെതിരേൽപ്പാൻ ചെന്ന് അവനോട് പറയേണ്ടത് എന്നാണ് പറഞ്ഞത്, അല്ലേ? അപ്പോൾ ഇവിടെ പറയുന്ന ബാലൻ എന്ന് പറയുന്നത് യെശയ്യാ പ്രവാചകൻ്റെ മകനിൽ തുടങ്ങുന്ന പ്രവചനമാണിത്. അപ്പോൾ ആ മകന് തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ പ്രായമാകുന്നതിന് മുൻപേ ഈ രണ്ട് ദേശങ്ങളും ഉപേക്ഷിക്കപ്പെട്ടിരിക്കും എന്നുള്ളതാണ് ആക്ച്വലി ഇവിടെ മീൻ ചെയ്യുന്നത്.
ഈ ഷെയാർ യാശൂബ് എന്ന് പറയുന്നത് യെശയ്യാ പ്രവചനം പത്താം അധ്യായത്തിൽ ഇസ്രായേലിൻ്റെ ശേഷിപ്പിന് പറയുന്ന പേരായിട്ട് പറയുന്നുണ്ട്. ഞാനൊന്ന് വായിക്കാം. അന്നാളിൽ ഇസ്രായേലിൽ ശേഷിച്ചവരും, അതായത് ഇത് ഭാവി കാലത്തെ സംഭവമാണ്, യാക്കോബ് ഗൃഹത്തിലെ രക്ഷിതഗണവും തങ്ങളെ അടിച്ചവനെ ഇനി ആശ്രയിക്കാതെ, അതായത് ആൻറ്റിക്രൈസ്റ്റിൽ അവരെ ആശ്രയിക്കാതെ ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ യഹോവയെ പരമാർത്ഥമായി സേവിക്കും. ഒരു ശേഷിപ്പ് മടങ്ങി വരും. നമുക്കറിയാം ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേരും അതുപോലെ മഹോപദ്രവത്തിൽ രക്ഷിക്കപ്പെടുന്നവരുമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ശേഷിപ്പ് പ്രവാസത്തിൽ നിന്ന് വീണ്ടും മടങ്ങി വരും. അവരെ വിളിച്ചിരിക്കുന്ന പേരാണ് ഷെയാർ യാശൂബ്. യാക്കോബിൻ്റെ ശേഷിപ്പ് വീരനാം ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരും. അപ്പോൾ ഷെയാർ യാശൂബ് എന്ന് പറയുന്നത് യെശയ്യാ പ്രവാചകൻ്റെ മകനാണ്. ആ മകന് ബാലന് പ്രായമാകുന്നതിന് മുൻപേ നീ വെറുക്കുന്ന രണ്ട് രാജാക്കന്മാരുടെയും ദേശം ഉപേക്ഷിക്കപ്പെട്ടിരിക്കും എന്നുള്ളതാണ് ഈ പ്രവചനം തുടങ്ങുന്നത്. വീണ്ടും ഏഴാം അധ്യായത്തിലേക്ക് തന്നെ വരാം. പതിനഞ്ച് പതിനാറാണ് നമ്മൾ വായിച്ചത്. പതിനേഴാമത്തെ സെൻറ്റൻസ് വരാം. യഹോവ നിൻ്റെ മേലും നിൻ്റെ ജനത്തിന്മേലും നിൻ്റെ പിതൃഭവനത്തിന്മേലും എഫ്രൈം യഹൂദയെ വിട്ടു പിരിഞ്ഞ നാൾ മുതൽ വന്നിട്ടില്ലാത്തൊരു കാലം വരുത്തും, അശൂർ രാജാവിനെ തന്നെ. ആദ്യം മനസ്സിലാക്കണം, ഇത് വീണ്ടും ഫർദർ ഒരു ഭാവി കാലത്തേക്കുള്ള ഒരു പ്രവചനമാണ്. യഹോവ നിൻ്റെ മേലും നിൻ്റെ ജനത്തിന്മേലും നിൻ്റെ പിതൃഭവനത്തിന്മേലും എഫ്രൈം യഹൂദയെ വിട്ടു പിരിഞ്ഞ നാൾ മുതൽ വന്നിട്ടില്ലാത്തൊരു കാലം വരുത്തും. അതായത് ഈ എഫ്രൈം യഹൂദയെ വിട്ടു പിരിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രവാസത്തിൽ പോകുന്ന ആ സമയത്ത് അതുപോലെ വന്നിട്ടില്ലാത്തൊരു കാലം വരുത്തും അശൂർ രാജാവിനെ തന്നെ. അപ്പോൾ ആദ്യം എഫ്രൈമിനെ പിടിച്ചുകൊണ്ട് പോകും, അതിനുശേഷം ഭാവി കാലത്തൊരിക്കൽ അശൂർ രാജാവിനെ കൊണ്ട് ദൈവം ഇവരെയും ന്യായം വിധിക്കുമെന്നുള്ള പ്രോഫസി, അതായത് ആൻറ്റിക്രൈസ്റ്റിനെ കുറിച്ചുള്ള പ്രോഫസി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്താണ് ഇത് പറയുന്നത്. ഇനി അടുത്ത അധ്യായത്തിലും ഇതുപോലെ തന്നെ ഈ പ്രവചനം നമ്മൾ കാണുന്നുണ്ട്. യെശയ്യാ പ്രവചനം എട്ടാം അധ്യായത്തിൽ യഹോവ എന്നോട് കൽപ്പിച്ചത്, നീ വലിയ പലകയെടുത്ത് സാമാന്യ അക്ഷരത്തിൽ മഹേർ ശാലാൽ ഹാഷ് ബസ് എന്ന് എഴുതുക. ഞാൻ ഊരിയാ പുരോഹിതനെയും യെബെരെഖ്യാവിൻ മകനായ സഖറിയാവെയും എനിക്ക് വിശ്വസ്ത സാക്ഷികളാക്കി വയ്ക്കും. മഹേർ ശാലാൽ ഹാഷ് ബസത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വിക്ലി ടു പ്ലണ്ടർ, അതായത് കൊള്ളയടിച്ചു പോകാൻ ധൃതിപ്പെടുന്നു എന്നുള്ള രീതിയിൽ അതിനർത്ഥം. മുന്നോട്ട് വായിക്കാം. ഞാൻ പ്രവാചകയുടെ അടുക്കൽ ചെന്നു, അവൾ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. യഹോവ എന്നോട് അവന് മഹേർ ശാലാൽ ഹാഷ് ബസ് എന്ന് പേർ വിളിക്കുക. ഈ കുട്ടിക്ക് അപ്പ അമ്മേ എന്ന് വിളിപ്പാൻ പ്രായമാകും മുൻപേ ദമശേക്കിലെ ധനവും ശമരിയയിലെ കൊള്ളയും അശൂർ രാജാവിൻ്റെ അടുത്തേക്ക് എടുത്തുകൊണ്ട് പോകുമെന്ന് അരുളി ചെയ്തു. അതായത് ദമശേക്ക് എന്ന് പറയുന്നത് അരാം, ശമരിയ എന്ന് പറയുന്നത് എഫ്രൈം, അല്ലെങ്കിൽ ഈ പത്ത് ഗോത്രത്തിലെ ഇസ്രായേൽ മക്കളെ അവരെ അശൂർ രാജാവിൻ്റെ അടുക്കലേക്ക് എടുത്തുകൊണ്ട് പോകുമെന്ന് പറയുക. അപ്പോൾ അതിന് ടൈം ലിമിറ്റ് എന്താ പറഞ്ഞിനി? ഈ കുട്ടിക്ക് അപ്പ അമ്മ എന്ന് വിളിപ്പാൻ പ്രായമാകും മുൻപേ നടക്കേണ്ട കാര്യമാണ്. നമ്മളാദ്യം കണ്ടു മഹേർ ശാലാൽ ഹാഷ് ബസ് എന്ന് പറയുന്നത് കൊള്ളയിടുവാൻ ധൃതിപ്പെടുന്നു എന്നുള്ള അർത്ഥമാണ്, ക്വിക്ലി ടു പ്ലണ്ടർ. അതായത് യഹൂദ രാജ്യത്തിൻ്റെ ശത്രുക്കളായിട്ടുള്ള ഈ രണ്ട് ശത്രു രാജ്യങ്ങളും വേഗം തന്നെ കൊള്ളയിടപ്പെട്ടു പോകും എന്നുള്ള ഒരു പ്രവചനം യഹൂദയുടെ ആഹാസ് രാജാവിനോട് പറയുന്നതാണ് ഇതിൻ്റെ കോണ്ടെക്സ്റ്റ്.
അടുത്ത സെൻറ്റൻസ് വായിക്കാം. യഹോവ പിന്നെയും എന്നോട് അരുളി ചെയ്തെന്നാൽ, ഈ ജനം സാവധാനത്തോടെ ഒഴുകുന്ന ശീലോഹാം വെള്ളത്തെ നിരസിച്ച് രസീനിലും രമല്യാവിൻ മകനിലും സന്തോഷിക്കുന്നത് കൊണ്ട് അത് കാരണത്താൽ തന്നെ യഹോവ നദിയിലെ ബലമേറിയ പെരുവെള്ളത്തെ അശൂർ രാജാവിനെയും അവൻ്റെ സകല മഹത്വത്തെയും തന്നെ അവരുടെ മേൽ വരുത്തും. അത് അതിൻ്റെ എല്ലാ തോടുകളിലും പൊങ്ങി അതിൻ്റെ എല്ലാ കരകളിലും കവിഞ്ഞൊഴുകും. അതായത് ശീലോഹം വെള്ളം എന്ന് പറയുന്നത് ബേസിക്കലി യെരുശലേമിനെ ആശ്രയിക്കുക അല്ലെങ്കിൽ യെരുശലേമിൻ്റെ ദൈവത്തെ ആശ്രയിക്കുന്നതിന് പകരം അവർ രസീനിലും രമല്യാവിൻ്റെ മകനിലും സന്തോഷിക്കുന്നത് കൊണ്ട്, അതായത് ഇസ്രായേലിലും ഇസ്രായേലിൻ്റെ രാജാവിലും അരാമിൻ്റെ രാജാവിലും സന്തോഷിക്കുന്നത് കൊണ്ട് അത് കാരണത്താൽ യഹോവ നദിയിലെ ബലമേറിയ പെരുവെള്ളത്തെ, നദി എന്ന് പറയുന്നത് യൂഫ്രട്ടീസ് നദിക്കാണ് പറയുന്നത്, യൂഫ്രട്ടീസ് നദിയുടെ അവിടുന്ന് അശൂർ രാജാവിനെ ദൈവം കൊണ്ടുവരും എന്നാണ് പറയുന്നത്. അത് യഹൂദയിലേക്ക് കടന്ന് കവിഞ്ഞൊഴുകി കഴുത്തോളം എത്തും. അതിൻ്റെ വിടർന്ന ചിറക് ഇമ്മാനുവേലെ നിൻ്റെ ദേശത്തിൻ്റെ വീതിയെ മൂടും. അതായത് ഭാവിയിൽ ഇസ്രായേലിനെ പിടിച്ചുകൊണ്ട് പോകും, അതുപോലെ യഹൂദയുടെയും അല്ലെങ്കിൽ ഇമ്മാനുവേലിൻ്റെ ദേശത്തെയും മൂടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആ പ്രവചനം നടന്നോ? ഇല്ല. അത് ഫ്യൂച്ചറിൽ അസിറിയൻ രാജാവ് ഒരിക്കൽ കൂടെ വരും. അന്ന് അസിറിയൻ രാജാവ് ഇസ്രായേലിനെതിരെ വന്നു. പക്ഷേ ദൈവം ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ കൊന്ന് ഈ അശൂർ രാജാവ് മടങ്ങിപ്പോയതായിട്ട് നമുക്കറിയാം. അപ്പോൾ ഈ പ്രോഫസി എല്ലാം എക്സ്റ്റെൻഡഡ് പ്രോഫസിയും കൂടാണ്. അന്നൊരു ഇമ്മീഡിയറ്റ് ഫുൾഫിൽമെൻറ്റ് ഉണ്ടായി. അശൂർ രാജാവ് വന്ന് ഇസ്രായേലിനെയും അരാമ്യരെയും അവർ കൊണ്ടുപോയി. പക്ഷേ ഇനിയും ഭാവിയിൽ ഒരിക്കൽ കൂടെ ഇനിയും വരും. ആൻറ്റി ക്രൈസ്റ്റിലേക്കാണ് ചെന്നിത് ഫുൾഫിൽ ചെയ്യുന്നത്. അപ്പോൾ പ്രവചനത്തിൻ്റെ പ്രത്യേകത നമ്മൾ വായിച്ചു. യെശയ്യാ പ്രവാചകൻ്റെ മകനെ തുടങ്ങി യേശുക്രിസ്തുവിൽ വരെ നീളുന്നൊരു പ്രവചനമാണിത്. ഇനിയും അതിൻ്റെ ഇമ്മീഡിയറ്റ് ഫുൾഫിൽമെൻറ്റ് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആ കാലത്ത് അരാം രാജാവായ റസീനും ഇസ്രായേൽ രാജാവായ രമല്യാവിൻ്റെ മകൻ പേക്കഹും യെരുശലേമിന് നേരെ യുദ്ധത്തിന് പുറപ്പെട്ടു വന്ന ആഹാസിനെ നിരോധിച്ചു. എന്നാൽ അവനെ ജയിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. അന്ന് അരാം രാജാവായ റസീൻ ഏലത്ത് വീണ്ടെടുത്ത് അരാമിനോട് ചേർത്ത് യഹൂദന്മാരെ ഏലാത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞു. അരാമ്യർ ഏലാത്തിൽ വന്ന് ഇന്ന് വരെയും അവിടെ പാർക്കുന്നു. അതായത് ചില സ്ഥലങ്ങൾ പിടിച്ചെടുത്തു. ആഹാസ് അശൂർ രാജാവായ തിഗ്ലത്ത് പേലേസറിൻ്റെ അടുക്കൽ ദൂതന്മാരെ അയച്ചു. ഞാൻ നിൻ്റെ ദാസനും നിൻ്റെ പുത്രനുമാകുന്നു, നീ വന്ന് എന്നോട് എതിർത്തിരിക്കുന്ന അരാം രാജാവിൻ്റെ കയ്യിൽ നിന്നും ഇസ്രായേൽ രാജാവിൻ്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. അതായത് ഈ പ്രവചനം യെശയ്യാവ് പറഞ്ഞതിന് ശേഷം നടന്ന സംഭവമാണെന്നുള്ളതാണ് എനിക്കിതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനായിട്ട് അഹാസ് യഹോവയുടെ ആലയത്തിലും രാജധാനിയിലെ ഭണ്ഡാരത്തിലെ കണ്ട വെള്ളിയും പൊന്നും എടുത്ത് അശൂർ രാജാവിന് സമ്മാനമായി കൊടുത്തയച്ചു. അശൂർ രാജാവ് അവൻ്റെ അപേക്ഷ കേട്ടു. അശൂർ രാജാവ് ദമശേക്കിൽ ചെന്ന് അതിനെ പിടിച്ച് അതിലെ നിവാസികളെ കീറിലേക്ക് ബദ്ധരായി കൊണ്ടുപോയി രസീനെ കൊന്നുകളഞ്ഞു എന്ന് പറയുന്നുണ്ട്.
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അസിറിയൻ രാജാവ് രണ്ട് ഭാഗമായിട്ട് പത്ത് വർഷത്തെ ഗ്യാപ്പിനുള്ളിലാണ് ഇസ്രായേലിനെ മുഴുവനായിട്ട് പിടിച്ചുകൊണ്ട് പോയെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് രാജാക്കന്മാർ പതിനഞ്ചിലും നമ്മൾ വായിക്കുന്നുണ്ട്. ഇസ്രായേൽ രാജാവായ പേക്കഹിൻ്റെ കാലത്ത് അശൂർ രാജാവായ തിഗ്ലത്ത് പിലേസർ വന്ന് ഈയോനും ആബേൽ ബേത്ത് മയാഖയും ഹനോവാഷും കേദേശും ഹാസോരും ഗിലയാദും ഗലീലയും നഫ്താലി ദേശം മുഴുവനും പിടിച്ച് നിവാസികളെ ബദ്ധരാക്കി അശൂരിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ഏലാവിൻ്റെ മകനായ ഹോശേയ രമല്യാവിൻ്റെ മകനായ പേക്കഹിൻ്റെ നേരെ കൂട്ടുകെട്ടുണ്ടാക്കി അവനെ ഉസിയാവിൻ്റെ മകനായ യോഥാമിൻ്റെ ഇരുപതാം ആണ്ടിൽ വെട്ടിക്കൊന്ന് അവന് പകരം രാജാവായി. അപ്പോൾ ഈ രണ്ട് രാജാക്കന്മാരും പ്രവാസത്തിലേക്ക് പോവുകയോ കൊല ചെയ്യപ്പെടുകയോ ഒക്കെ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഹോശേയയുടെ ഒമ്പതാം ആണ്ടിൽ അശൂർ രാജാവ് ശമരിയെ പിടിച്ച് ഇസ്രായേലിനെ ബദ്ധരാക്കി അശൂരിലേക്ക് കൊണ്ടുപോയി. ഹലഹിലും ഗോസാൻ നദീതീരത്തിലും ഹാബോരിലും മേദ്യരുടെ പട്ടണങ്ങളിലും പാർപ്പിച്ചു. ഇത് രണ്ടാമത്തെ അറ്റംപ്റ്റായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പ്രവചനം ഇത് പല ഭാഗങ്ങളായിട്ട് നിവൃത്തിയായി. അരാമിന് തല ദമശേക്ക്, ദമശേക്കിന് തല രസീൻ. അറുപത്തഞ്ച് സംവത്സരത്തിനകം എഫ്രൈം ജനമല്ലാതെ വണ്ണം തകർന്നു പോകും. അതായത് ഇസ്രായേൽ മക്കൾ അറുപത്തഞ്ച് സംവത്സരത്തിനുള്ളിൽ ഇല്ലാതെയാകും. എഫ്രൈമിന് തല ശമരിയ, അതായത് ഇസ്രായേലിൻ്റെ ശമരിയയാണ് അവരുടെ ക്യാപിറ്റൽ. ശമരിയയ്ക്ക് തല രമല്യാവിൻ്റെ മകൻ. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ സ്ഥിരതാമസവുമില്ല. അപ്പോൾ ആ പ്രവചനം അന്ന് നിവൃത്തിയായി. ഇനി നമ്മൾ നമ്മുടെ ആ ടോപ്പിക്കിലേക്ക് വരാം. യേശുക്രിസ്തു തൈരും തേനും കഴിച്ചാണോ വളർന്നതെന്നുള്ളതാണല്ലോ നമ്മുടെ ചിന്താവിഷയം. അപ്പോൾ ഈ പ്രവചനം വായിച്ചിട്ടാണ് ഈ തിന്മ തള്ളി നന്മ തിരഞ്ഞെടുക്കാൻ പ്രായമാകും വരെ അവൻ തൈരും തേനും കൊണ്ട് ഉപജീവിക്കും എന്ന് പറഞ്ഞിരിക്കുന്നതിനകത്ത് ഈ ബാക്ക്ഗ്രൗണ്ട് ഞാൻ ഇതുവരെ എക്സ്പ്ലെയിൻ ചെയ്തത്. ഇനിയും നമുക്ക് യേശുക്രിസ്തു തൈരും തേനും കഴിച്ചാണോ വളർന്നതെന്ന് നമുക്ക് നോക്കാം. എബ്രായ ലേഖനത്തിൽ നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകൾ സഹതാപം കാണിപ്പാൻ കഴിയില്ലാത്തവനല്ല, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. അതായത് നമ്മളെപ്പോലെ തന്നെ പാപമൊഴിച്ച് ബാക്കി എല്ലാ കാര്യത്തിലും പരീക്ഷിക്കപ്പെട്ടവനാണ്, അല്ലാതെ പ്രത്യേകിച്ചൊരു സ്റ്റാറ്റസ് ഒന്നും ഇല്ലായിരുന്നു എന്നുള്ളത് ബൈബിൾ പറയുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ സമയത്ത് യേശുക്രിസ്തുവിനോട് ഒരു സ്ത്രീ പറയുന്നുണ്ട്, പുരുഷാരത്തിൽ ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട്, നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലയും ഭാഗ്യമുള്ളവ എന്ന് പറഞ്ഞു. അതിനവൻ, അല്ല, ദൈവത്തിൻ്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവർ അത്രേ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. ഇവിടെങ്ങും യേശുക്രിസ്തു ഡിനൈ ചെയ്യുന്നില്ലല്ലോ, ഞാൻ തൈരും തേനും കഴിച്ചാൽ വളർന്നെന്നൊന്നും യേശുക്രിസ്തു പറയുന്നില്ല. ഇനിയും ഈ പ്രാസംഗികൻ പറഞ്ഞതുപോലെ മാതാവിൽ നിന്ന് പാല് കുടിച്ചല്ല യേശുക്രിസ്തു വളർന്നതെങ്കിൽ, തൈരും തേനും കുടിച്ചാണ് വളർന്നതെങ്കിൽ ഈ മാതാവിൻ്റെ പാലിനേക്കാളും എന്തെങ്കിലും മേന്മയുള്ളതാണോ പശുവിൻ്റെ പാലിൽ നിന്നുണ്ടാക്കുന്ന തൈര്? അല്ലെങ്കിൽ പശുവിൻ്റെ പാല് മറിയത്തിൻ്റെ പാലിനേക്കാളും ഏതെങ്കിലും രീതിയിൽ ബെറ്ററാണോ? തേൻ ഉണ്ടാക്കുന്ന ഈച്ചയേക്കാളും ബെറ്ററല്ലേ മറിയത്തിൻ്റെ പാല്? അത് ദൈവം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ്. നമുക്കറിയാം, വചനത്തിൻ്റെ പ്രാധാന്യം പറയുമ്പോൾ പത്രോസ് എന്താ പറയുന്നത്? ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കാനല്ലേ പറഞ്ഞത്. അപ്പം ദൈവം ഉണ്ടാക്കിയിരിക്കുന്നൊരു സിസ്റ്റം തന്നെയാണ് മാതാവിൻ്റെ പാല് കുടിച്ച് വളരുക എന്നുള്ളത്.
നമുക്കറിയാം ഇരുപത്തി രണ്ടാം സങ്കീർത്തനം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന് ഭാവി കാലത്ത് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണെന്നുള്ളത് നമുക്കറിയാം. യേശുക്രിസ്തു പറഞ്ഞ വാക്കുകളൊക്കെ നമ്മൾ ഇതിനകത്ത് വായിക്കുന്നുണ്ട്. ക്രൂശിൽ വെച്ച് പറഞ്ഞ വാക്കുകൾ പ്രവചനത്തിൽ എഴുതിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്, എന്നെ രക്ഷിക്കാതെയും എൻ്റെ ഞെരുക്കത്തിൻ്റെ വാക്കുകൾ കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്തെന്ന് പറയുന്നുണ്ട്. ആറാമത്തെ സെൻറ്റൻസിൽ ഞാനോ മനുഷ്യനല്ല, ഒരു കൃമി അത്ര, മനുഷ്യരുടെ ധിക്കാരവും ജനത്താൽ നിന്ദിതനും തന്നെ. നമുക്കറിയാം യേശുക്രിസ്തുവിനെ അനേകർ നിന്ദിക്കുകയും തുപ്പുകയും ഒക്കെ ചെയ്തു എന്ന് നമുക്കറിയാം. എന്നെ കാണുന്നവരൊക്കെയും എന്നെ പരിഹസിക്കുന്നു. യേശുക്രിസ്തു ക്രൂശിൽ നിന്ന് ഇറങ്ങി വരുമോ എന്ന് നമുക്ക് നോക്കാമെന്നും അവനെ പരിഹസിച്ചു എന്നൊക്കെ നമുക്കറിയാം. അവർ അധരം മലർത്തി തലകുലുക്കുന്നു. യഹോവെങ്കിൽ നിന്നെ തന്നെ സമർപ്പിക്കുക, അവൻ അവനെ രക്ഷിക്കട്ടെ, അവൻ അവനെ വിടുവിക്കട്ടെ, അവനിൽ പ്രസാദമുണ്ടല്ലോ. ഇതൊക്കെ പറഞ്ഞ് ക്രൂശിൻ്റെ ചുവട്ടിൽ നിന്ന് അനേകർ കളിയാക്കിയത് നമുക്കറിയാം. എൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തു, എൻ്റെ അങ്കിക്കായി അവർ ചീട്ടെടുത്തു. ഇത് യേശുക്രിസ്തുവിന് സംഭവിച്ച കാര്യങ്ങളല്ലേ. നായ്ക്കൾ എന്നെ വളഞ്ഞു, ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു, അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു. ഇതെല്ലാം യേശുക്രിസ്തുവിന് സംഭവിച്ച. എന്നിട്ട് അതിൻ്റെ ഒൻപതിൽ പറയുന്ന കാര്യമാണ്, നീയല്ലോ എന്നെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവിച്ചവൻ. അതായത് ഒരു മാതാവിൻ്റെ ഉദരത്തിൽ എന്നെ നിക്ഷേപിക്കുകയും അവിടെ നിന്ന് പുറപ്പെടുവിക്കുകയും ചെയ്ത ദൈവമല്ലേ എന്നാണ് ചോദിക്കുന്നത്. എൻ്റെ അമ്മയുടെ മുല കുടിക്കുമ്പോൾ നീ എന്നെ നിർഭയം വസിക്കുമാറാക്കി. ഗർഭപാത്രത്തിൽ ഞാൻ നിങ്കൽ ഏൽപ്പിക്കപ്പെട്ടു. എൻ്റെ അമ്മയുടെ ഉദരം മുതൽ നീ എൻ്റെ ദൈവം. അപ്പോൾ എൻ്റെ അമ്മയുടെ മുല കുടിക്കുമ്പോൾ എന്ന് യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രവചനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് പിന്നെ തൈരും തേനും കൊണ്ട് ഈ ബാലൻ ഉപജീവിക്കുമെന്ന് പറഞ്ഞതിൻ്റെ ഒരു മീനിങ്ങാണ് ഞാൻ ഇനി പറയാൻ ശ്രമിക്കുന്നത്. നമ്മൾ വായിച്ച യെശയ്യാപ്രവചനം ഏഴാം അധ്യായമായിരുന്നല്ലോ. അതിൻ്റെ മുന്നോട്ട് വായിക്കുമ്പോൾ വീണ്ടും ഈ അശൂർ രാജാവിനെ കൊണ്ട് ദൈവം ഒരിക്കൽ കൂടി ഇസ്രായേലിനെ ന്യായം വിധിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അന്നാളിൽ കർത്താവ് നദിക്ക് അക്കരെ നിന്ന് കൂലിക്ക് വാങ്ങിയ ക്ഷൗരക്കത്തി കൊണ്ട് തന്നെ, നദി എന്ന് പറയുന്നത് ബിയോണ്ട് റിവർ യൂഫ്രട്ടീസ് ആണ്. മറ്റ് പല വേർഷനുകളിലും യൂഫ്രട്ടീസ് നദിക്കാണ് പറയുന്നത്. ഓക്കെ, അതായത് അശൂർ രാജാവ് അല്ലെങ്കിൽ ഫ്യൂച്ചറിലെ ആൻറ്റി ക്രൈസ്റ്റ് വരുമ്പോൾ നദിക്കക്കരെ നിന്ന് കൂലിക്ക് വാങ്ങിയ ക്ഷൗരക്കത്തി, അതായത് ദൈവം തന്നെ നെബൂഖദ്നേസർ രാജാവിനെ കൊണ്ടതുപോലെ ഈ ആൻറ്റി ക്രൈസ്റ്റിനെ കൊണ്ടുവരും. അശൂർ രാജാവിനെ കൊണ്ട് തന്നെ തലയും കാലും ക്ഷൗരം ചെയ്യും. എസെക്കിയേൽ പ്രവചനത്തിനകത്ത് എസെക്കിയേലിനോട് പറയുന്നുണ്ട്, നിൻ്റെ തലയും കാലും ക്ഷൗരം ചെയ്ത് മുടി കാറ്റത്ത് പറപ്പിക്കാനും തീയിലിടാനും ഒക്കെ പറയുന്നില്ലേ. അതേ സംഭവമാണ് ആ റേസർ എന്ന് പറയുന്ന വാക്കുകൊണ്ടാണ് ഇവിടെ അതും പറഞ്ഞിരിക്കുന്നത്. തലയും കാലും ക്ഷൗരം ചെയ്യും, അത് താടിയും കൂടെ നീക്കും. അന്നാളിൽ ഒരുത്തൻ ഒരു പശുക്കിടാവിനെയും രണ്ടാട്ടിനെയും വളർത്തും. ഇത് ആയിരം ആണ്ടിലെ കാര്യമാണ് പറയുന്നത്. അന്നാളിൽ ഒരുത്തൻ ഒരു പശുക്കിടാവിനെയും രണ്ടാട്ടിനെയും വളർത്തും. അവയെ കറന്നു കിട്ടുന്ന പാലിൻ്റെ പെരുപ്പം കൊണ്ട് അവൻ തൈര് തന്നെ കൊറ്റുകഴിക്കും. ദേശത്ത് ശേഷിച്ചിരിക്കുന്ന ഏവരുടെ ആഹാരം തൈരും തേനുമായിരിക്കും. അപ്പോൾ ആയിരം ആണ്ടിൽ എന്താ സംഭവിക്കുന്നത്?
നമുക്കറിയാം, ഉൽപ്പത്തി മുതൽ ദൈവം ഈ ഭൂമിയെ സൃഷ്ടിക്കുമ്പോൾ ശാപം നിമിത്തം അതിൻ്റെ ഭൂമി ശമിക്കപ്പെട്ടിരിക്കുന്നപ്പോൾ അതിൻ്റെ ഫലം തരുന്നത് കുറഞ്ഞു പോകും എന്നറിയാം. അതേസമയം ദൈവം ഇതിനെ റീസ്റ്റോർ ചെയ്യുമ്പോൾ അന്ന് ആയിരം ആണ്ടിൽ എങ്ങനെ യഹൂദന്മാർ ഒരു പശുക്കിടാവിനെയും രണ്ടാടിനെയും വളർത്തും. അവയെ കറന്നു കിട്ടുന്ന പാലിൻ്റെ പെരുപ്പം കൊണ്ട് അവൻ തൈര് തന്നെ കൊറ്റു കഴിക്കും. ദേശത്ത് ശേഷിച്ചിരിക്കുന്ന ഏവരുടെ ആഹാരം തൈരും തേനുമായിരിക്കും എന്ന് പറയുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ആ സമൃദ്ധിക്കാണ് ബേസിക്കലി തൈരും തേനും എന്ന് പറയുന്നത്. യഹൂദന്മാർ തൈരും തേനും മാത്രം കഴിച്ചാണോ വളരുന്നത് ആയിരം ആണ്ടിൽ? അല്ല. അതിനെന്താ തെളിവ്? യോവേൽ പ്രവചനത്തിനകത്ത് ആയിരം ആണ്ടിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയും, ചക്കുകൾ വീഞ്ഞും എണ്ണയും കൊണ്ട് കവിയും. അപ്പോൾ ധാന്യമുണ്ട്, വീഞ്ഞുണ്ട്, എണ്ണയുണ്ട്. സാധാരണ ആഹാരം തന്നെയാണ് കഴിക്കുന്നത്. ഇവിടെ എന്താ പറയുന്നത്? ആയിരം ആണ്ടിൽ തൈരും തേനുമായിരിക്കും എന്ന് പറയുന്നത് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം അവർക്ക് കൊടുക്കുന്ന അനുഗ്രഹത്തിനാണ് തൈരും തേനും എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ദൈവവചനത്തെയും ഏകദേശം ആ രീതിയിൽ പറയുന്നുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്ന് വായിക്കാം. ദുഷ്ടനെക്കുറിച്ച് പറയുന്ന വാക്കുകളാണ്. അവൻ സമ്പത്ത് വിഴുങ്ങിക്കളഞ്ഞു, അത് വീണ്ടും ഛർദ്ദിക്കേണ്ടി വരും. ദൈവം അത് അവൻ്റെ വയറ്റിൽ നിന്ന് പുറത്താക്കി കളയും. അവൻ സർപ്പവിഷം നുകരും, അണലിയുടെ നാവ് അവനെ കൊല്ലും. തേനും പാൽപ്പാടയും ഒഴുകുന്ന തോടുകളെയും നദികളെയും അവൻ കണ്ട് രസിക്കുകയില്ല. അതായത് നമുക്കറിയാം, ഇസ്രായേൽ എന്ന് പറയുന്നത് പാലും തേനും ഒഴുകുന്ന ദേശമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ആ അനുഗ്രഹമുള്ള ആ കാലഘട്ടം അവൻ കാണുകയില്ലെന്നാണ് ഇവിടെ പറയുന്നത്. യോവേൽ പ്രവചനത്തിനകത്തുനിന്ന് ഈ പാലും തേനും ഒഴുകുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ വായിക്കാം. അങ്ങനെ ഞാൻ എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ വസിക്കുന്നവനായി നിങ്ങളുടെ ദൈവമായ യഹോവ എന്ന് നിങ്ങൾ അറിയും. ആയിരം ആണ്ട് വാഴ്ചയിൽ യേശുക്രിസ്തു നമ്മുടെ ഇടയിൽ ഇമ്മാനുവേൽ എന്ന് പേർ പറയുന്ന രീതിയിൽ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ വസിക്കും, അല്ലേ? യെരുശലേം വിശുദ്ധമായിരിക്കും, അന്യജാതിക്കാർ ഇനി അതിൽ കൂടെ കടക്കുകയില്ല. അന്നാളിൽ പർവ്വതങ്ങൾ പുതുവീഞ്ഞ് പൊഴിക്കും. പർവ്വതങ്ങൾ അക്ഷരാർത്ഥത്തിൽ വീഞ്ഞുണ്ടാകുകയാണോ ചെയ്യുന്നത്? അല്ല, ഒരുപക്ഷെ മുന്തിരിയുടെ ഫലത്തിനായിരിക്കും. പർവ്വതങ്ങളിലൊക്കെ മുന്തിരി വരുമല്ലോ, അതിനായിരിക്കും പറയുന്നത്. കുന്നുകൾ പാലൊഴുക്കും. പാലൊഴുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആട്ടിൻകൂട്ടം സമൃദ്ധിയായിട്ട് വരുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. യഹൂദയിലെ എല്ലാ തോടുകളും വെള്ളമൊഴുകും. ഇന്ന് മരുഭൂമിയായിട്ട് കിടക്കുന്ന ആ സ്ഥലങ്ങളൊക്കെ വീണ്ടും ഏദൻ തോട്ടം പോലെയാകും. യഹോവയുടെ ആലയത്തിൽ നിന്നൊരു ഉറവ് പുറപ്പെട്ട് ശിത്തീം താഴ്വരയെ നനയ്ക്കും. അപ്പോഴെന്താണ് തൈരും തേനും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബൈബിളിൻ്റെ ആ ടോട്ടാലിറ്റിയിൽ കൺസെപ്റ്റ് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിനെയാണ് തൈരും തേനുമായിട്ട് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, യേശുക്രിസ്തു കർത്താവിൻ്റെ ന്യായപ്രമാണത്തിൽ കൽപ്പിച്ചതൊക്കെ നിവർത്തിച്ച ശേഷം അവർ ഗലീലയിലേക്ക് തങ്ങളുടെ പട്ടണമായ നസ്രത്തിലേക്ക് മടങ്ങിപ്പോയി. പൈതൽ വളർന്ന് ജ്ഞാനം നിറഞ്ഞ് ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപയും അവൻ്റെ മേൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് തിന്മ തള്ളി നന്മ തിരഞ്ഞെടുക്കാൻ പ്രായമാകും വരെ അവൻ തൈരും തേനും കൊണ്ട് ഉപജീവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ച് വളരും എന്നുള്ളതാണ് ഈ പ്രവചനത്തിൽ പറയുന്നത്. അല്ലാതെ അക്ഷരാർത്ഥത്തിൽ യേശു പ്രായപൂർത്തിയാകുന്നിടം വരെ തൈരും തേനും കഴിച്ചാണെന്നല്ല അതിൻ്റെ അർത്ഥം.
ഇനി തിന്മ തള്ളി നന്മ തിരഞ്ഞെടുക്കാൻ പ്രായം എന്ന് പറയുന്നത് എന്താണെന്ന് ഡിഫൈൻ ചെയ്തിട്ടില്ല. ഒരുപക്ഷെ ഇരുപത് വയസ്സോ അല്ലെ അങ്ങനെയൊക്കെയുള്ള ഇതിനായിരിക്കും അത് പറയുന്നതെന്ന് ഞാൻ കണക്കൂട്ടുന്നു. സംഖ്യാപുസ്തകത്തിൽ കാലേബും യോശുവായും യഹോവയോട് പൂർണ്ണമായി പറ്റി നിന്നതുകൊണ്ട് അവരല്ലാതെ മിസ്രയീമിൽ നിന്ന് പോകുന്നവരിൽ ഇരുപത് വയസ്സ് മുതൽ മേലോട്ട് ഒരുത്തനും ഞാൻ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത ദേശത്തെ കാണുകയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇരുപത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്മയും തിന്മയും തിരിച്ചറിയുന്ന കാലഘട്ടമാണ് എന്നുള്ളൊരു സൂചന അവിടെ നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുപത് വയസ്സ് മുതൽ മേലോട്ട് യുദ്ധത്തിന് പുറപ്പെടാൻ പ്രാപ്തിയുള്ള എല്ലാവരും ഗണഗണമായി എണ്ണണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പേർവഴി ചാർത്തുമ്പോൾ ഇരുപത് വയസ്സിന് താഴെയുള്ളവരെ കുട്ടികളായിട്ടാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ തിന്മ തള്ളി നന്മ തിരഞ്ഞെടുക്കാൻ പ്രായമാകും വരെ അവൻ തൈരും തേനും കൊണ്ട് ഉപജീവിക്കും എന്ന് പറഞ്ഞത് യൗവനകാലത്ത് അവൻ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ച് വളരും എന്നൊരു അർത്ഥമാണ് ഇതിൻ്റെ ടോട്ടാലിറ്റിയിൽ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്നത്. അല്ലാതെ അക്ഷരാർത്ഥത്തിൽ ഏതെങ്കിലും ഭക്ഷണം വെടിഞ്ഞോ അല്ലെങ്കിൽ മാതാവിൻ്റെ പാല് കുടിക്കാതെ ഒന്നും വളർന്നു എന്നൊന്നും ബൈബിളിൽ പറഞ്ഞിട്ടില്ല. ഈ പഠനം ഇതിനകത്തെ വചനങ്ങളെല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്തത് ഒരു ബൈബിൾ സ്റ്റഡി ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് രണ്ട് സൈഡും ചർച്ച നടക്കുന്ന അതിനകത്ത് കിട്ടിയ ഇൻപുട്സാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. ഈ സ്റ്റഡി നിങ്ങൾക്കൊരു പ്രയോജനം ആയിരുന്നു എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്കും ഈ സ്റ്റഡി ഗ്രൂപ്പിന് ഭാഗമാകാൻ സാധിക്കും. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.